നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി മുതൽ സംസ്ഥാനത്ത് പുതിയ വൈദ്യുതി കണക്ഷനുകൾക്ക് ചെലവേറും. വൈദ്യുതി കണക്ഷൻ നൽകുന്നതിനുള്ള നിരക്കുകളിൽ എൺപത്തിയഞ്ച് ശതമാനം വരെ വർധന വരുത്തി റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ്. പുതുക്കിയ നിരക്ക് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇതോടെ പുതിയ കണക്ഷനായിട്ട് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനുള്ള ഫീസ് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് രൂപയാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റോഡ് വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ലൈൻ മാറ്റി സ്ഥാപിക്കുകയും പുതിയ പോസ്റ്റ് ഇട്ട് കണക്ഷൻ എടുക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ ഒരു പോസ്റ്റ് സ്ഥാപിക്കാൻ ആറായിരത്തി എഴുന്നൂറ് രൂപ ആയിരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. പോസ്റ്റിന് പുറമെ സ്റ്റേ വയർ സ്ഥാപിക്കണമെങ്കിൽ പതിനോരായിരത്തി എഴുന്നൂറ്റി ആറ് രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. നിലവിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ശതമാനം വർധനയാണ് വരുത്തിയത്. സിംഗിൾ ഫേസ് മീറ്റർ മാറ്റി വയ്ക്കുവാനായിട്ട് അറുന്നൂറ്റി പത്ത് രൂപ ആയിരുന്നത് തൊള്ളായിരത്തി ഒൻപത് ആക്കി ഉയർത്തി. നാൽപ്പത്തി ഒൻപത് ശതമാനം വർധന. മാത്രമല്ല ത്രീ ഫേസ് മീറ്ററിനും വർധനയുണ്ട്. എണ്ണൂറ് രൂപയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാക്കിയിട്ടുണ്ട്. ഹൈ ടെൻഷൻ മീറ്റർ സ്ഥാപിക്കണമെങ്കിൽ ഇപ്പോഴുള്ള ആയിരത്തി നാനൂറ് രൂപയ്ക്ക് പകരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ നൽകേണ്ടതായിട്ട് വരും. അതേസമയം ഫ്ളാറ്റുകളിലും ഭവന കോളനികളിലും കണക്ഷൻ ലഭ്യമാക്കാനുള്ള മീറ്റർ എനർജൈസേഷൻ നിരക്കായിട്ടുള്ള മുന്നൂറ് രൂപയിൽ മാറ്റമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല വിജയന്റെ ചികിത്സയ്ക്കായിട്ട് ചെലവായതിൽ രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ സർക്കാരിൽ നിന്നും അനുവദിച്ചു. പൊതുഭരണ വകുപ്പാണ് അനുമതി ഉത്തരവ് നൽകിയത്. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ ചികിത്സയ്ക്ക് ചെലവായ തുകയിൽ അനുവദനീയമായിട്ടുള്ള പണമാണ് അനുവദിച്ചിരിക്കുന്നതെന്ന് ജോയിന്റ് സെക്രട്ടറിയുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സാ ചെലവിനുള്ള പണം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രിയുടെയും ഭാര്യ കമല വിജയന്റെയും ചികിത്സയ്ക്കായി അമേരിക്കയിലും കേരളത്തിലുമായി ചിലവായ തുക അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടയിലാണ് അന്ന് മുക്കാൽ കോടിയോളം രൂപ സർക്കാർ ഖജനാവിൽ നിന്നും അനുവദിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: September, October, November, December, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോൾ ആറ് മാസത്തെ തുകയാണ് ഇപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായിട്ട് മാറിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിൽ പെൻഷൻ തുകയുടെ വിതരണം സംബന്ധിച്ച അറിയിപ്പുകൾ ഇതുവരെയായിട്ട് ലഭ്യമായിട്ടില്ല. എങ്കിൽ തന്നെയും ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് തുടർന്ന് നമുക്ക് ആനുകൂല്യമായിട്ട് ലഭിക്കുക. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുന്നത്. മാത്രമല്ല, നിലവിൽ നമുക്ക് ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന സാധ്യതയില്ല.
ഏഹ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി രണ്ട് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ തന്നെ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കാട്ടാന ആക്രമണത്തിൽ വയനാട്ടിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് മാനന്തവാടിയിലെ വിവിധ ഇടങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ, മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല, അതുപോലെ തന്നെ കുറുവ, കാടൻകൊല്ലി, പയ്യമ്പള്ളി ഡിവിഷനുകളിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനായിട്ട് മേഖലയിൽ മൈക്ക് അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് പയ്യമ്പള്ളി പടമലയിൽ ആ, കാട്ടാന ആക്രമണം ഉണ്ടായത്. കാട്ടാനയുടെ ആക്രമണത്തിൽ പടമല ആ, പനച്ചി സ്വദേശി അജീഷ് കൊല്ലപ്പെട്ടു. സമീപത്തെ വീട്ടുവളപ്പിലേക്ക് ഓടിക്കയറിയ അജീഷിനെ ആ, ഗേറ്റ് തകർത്തെത്തിയ കാട്ടാന പിന്തുടർന്നെത്തി ആക്രമിക്കുകയായിരുന്നു. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇടിവ് ഇന്ന് രേഖപ്പെടുത്തി. ശനിയാഴ്ച ഫെബ്രുവരി പത്താം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.